അമ്മ വീഡിയോസ് എടുക്കട്ടെ കേട്ടോ.
അവന് പുറത്തുണ്ടിറങ്ങി അവനെ എടുക്കണം കേട്ടോ. അങ്ങനെ ദാ അവനെടുക്കണം, വീഡിയോസൊന്നും എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അവനെ എടുത്തെടുത്ത് നടക്കാൻ എനിക്കും വയ്യ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവൻ.
കൊടുക്കേ.
ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾക്കൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് എൻ്റെ പൊന്നോളെ. അങ്ങനെ ഇതാ ഗാന്ധിപുരം എത്തിയിട്ടുണ്ട് കേട്ടോ, വാവോസി പാർക്കിൽ.
സംഭവം എജ്മിഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ ഗാന്ധിപുരം. അതും കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ നേരെ വാവോസി പാർക്കിലോട്ട് പോയി. അപ്പോൾ അവിടെ എജ്മിഷൻ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറി കേട്ടോ. എൻ്റെ പൊന്നെ, ഇതിലൊക്കെ കയറണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ സാഹചര്യം ശരിയല്ല കേട്ടോ. എനിക്കതിൽ കയറുന്ന ഭയങ്കര ഒരു തലചുറ്റൽ വരും കേട്ടോ. അത് കാരണം ഞാൻ കയറിയില്ല. അങ്ങനെ മോനെ കയറ്റാ വിചാരിച്ച മോനും കയറുന്നില്ല കേട്ടോ. ഒന്നിലും ഒന്നിലും അവനും കയറുന്നില്ല കേട്ടോ. അവൻ എൻ്റെ മോനല്ലേ, എന്നെ പോലെയാണ് കേട്ടോ. കയറാൻ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ അങ്ങ് കാല് മാറും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളിതാ അവിടുത്തെ ഒറിജിനൽ സിംഹത്തിന്റെ തൊലിയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഇത്. അതും കണ്ട് നല്ല ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ അവിടുന്ന് എടുത്ത് അടിപൊളിയാണ് കേട്ടോ. മാനിൻ്റെ കൊമ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തൊട്ട് നോക്കിട്ടോ. ഇതുകൊണ്ടൊക്കെ ഒരു കുത്ത് കിട്ടിയാൽ എന്തായിരിക്കും അല്ലേ, നല്ല അടിപൊളിയായിരിക്കും. അമ്മാറ്റ സ്ട്രോങ് ആണ് കേട്ടോ മാനിൻ്റെ കൊമ്പുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയൊക്കെ ഞങ്ങൾ ബീച്ചിൽ കണ്ട്, ഞങ്ങൾ കോഴിക്കോടൻ ബീച്ചിലുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഒരു ഐറ്റംസ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു മുട്ടായി. നല്ല ഓവർ മധുരമാണെങ്കിലും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ആ രസം കണ്ടിട്ട് ഞങ്ങളത് ആ ഒരു മുട്ടായിന് മേടിച്ചു കേട്ടോ. അടിപൊളി മുട്ടായിയാണ് എൻ്റെ പൊന്നെ. ഇത് കോഴിക്കോടൻ ബീച്ചിലുണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സംഭവത്തിന് 30 രൂപയും മോൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ട് വാച്ചിന്. ഈ അങ്ങനെ മോതിരം കെട്ടുന്നുണ്ട് എൻ്റെ പൊന്നെ. എന്നെ അയക്ക മോതിരം കെട്ടി കയ്യിൽ വാച്ചും തന്നിട്ടോ. അങ്ങനെ ഇതാ മോൻക്ക് വാച്ചും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു കോലിൽ ചെയ്തിട്ട് എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ കോലും കഴിച്ച് ഞാൻ അങ്ങനെ യാത്ര പോവാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മുട്ടായിക്ക്. ഈ ഒരു മുട്ടായി അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് കോഴിക്കോട് ബീച്ചിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ കണ്ടപ്പോൾ ഇവിടുന്ന് ആ ഒരു ബൊമ്മനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മേടിക്കണം എന്ന് തോന്നി കേട്ടോ. ആ ബൊമ്മനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു മുട്ടായിയാണെന്ന്. അങ്ങനെ ഞാനും മോനൊരു വാച്ചും വാങ്ങി, ഞാനൊരു കിളിനിയും വാങ്ങി ഞങ്ങൾ അങ്ങനെ കഴിച്ചും കൊണ്ട് പോവാണ് കേട്ടോ ഗേസ്. മോൾ ഒറ്റക്കാണ് വീട്ടിൽ, അത് കാരണം പെട്ടെന്ന് പോവാ. അങ്ങനെ ഞങ്ങൾ ചുറ്റി റൗണ്ട് അടിച്ച് അങ്ങനെ പോവാണ്.
അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ അങ്ങനെ കഴിച്ചു. ഇക്കാക്ക് ഷുഗർ ഉള്ള കാരണം ഇക്ക അങ്ങ് വാങ്ങിച്ച് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതും കഴിച്ച് ഞങ്ങൾ പോവാനും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കാറിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ബൈക്കിലാണ് ഇവിടെ പോകാനും നല്ല ഈസി ആയിട്ടുള്ളത് കേട്ടോ. കാരണം ഇതൊരു ബിസി ഏരിയയാണ്. അപ്പോൾ ആ കാറാവുമ്പോൾ നമുക്കൊന്നും സെറ്റ് ആവില്ല കേട്ടോ. ബൈക്കിൽ പോണ ഫീലിങ്സും സുഖം ഒരിക്കലും കാറിലില്ല കേട്ടോ. കാറിലൊരു മൂഡ് ഓഫിൽ ഇങ്ങനെ ഇരുന്ന് പോവുക, ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളിലും അങ്ങനെ ഇരിക്കുക. ബൈക്കാവുമ്പോൾ അടിപൊളിയായിട്ട് അങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ ഇതാ പോയി ഞങ്ങളിതാ ഫുഡ് ഫെസ്റ്റിൻ്റെ അവിടെ എത്തിട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്. ബോച്ചോൻ്റെ ഫുഡ് എക്സ്പ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിലോട്ട് കയറി. എൻ്റെ പൊന്നെ, ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ ഒത്തിരി കൊതിയാണ്. ഞങ്ങളെ മണ്ണാർക്കാടൻ ബിരിയാണി കഴിക്കാൻ ഭയങ്കര കൊതിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബിരിയാണി കഴിക്കാം. ഇവിടെ ആകുമ്പോൾ ഏതൊരു ഹോട്ടലിലും റാവുത്തം ബിരിയാണിയാണ് കിട്ടുക. അപ്പോൾ ആ ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറി എൻ്റെ പൊന്നെ. അപ്പോൾ ആ ബിരിയാണി അവിടെ ഇല്ല കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ 2 മസാല ദോശയും ഒരു ഷവർമയും വാങ്ങി.
ഹായ്, അപ്പം ഞങ്ങളിതാ ബോച്ചൻ്റെ എക്സ്പ്രസ് ഫുഡിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കേരള ചിക്കൻ ബിരിയാണി ഉണ്ട് വിചാരിച്ചു വന്നു, പക്ഷേ ചിക്കൻ ബിരിയാണി ഇല്ല അത്ര. അപ്പോൾ മസാല ദോശ കഴിക്കാൻ പോവുകയാണ്. പിന്നെ സ്വത്തുവിന് എന്ത് കഴിക്കണം?
ഷവർമ്മ.
സ്വത്തുവിന് ഷവർമ്മ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡിന് വെയിറ്റിംഗ് ആണ്. മോനുവിന് ഷവർമ്മ കൊണ്ടുവന്ന്.
ഇതൊക്കെ
ആ ആ
അല്ല.
സ്വത്തുവിന് ഷവർമ്മ മേടിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മസാല ദോശ കേട്ടോ. മസാല ദോശ. പുറത്ത് എല്ലാ കടയിലും 40 രൂപയാണ് കേട്ടോ. ഈ ഒരു കടയിൽ മസാല ദോശക്ക് ഈ ഒരു ബിരിയാണീൻ്റെ റേറ്റ് എൻ്റെ പൊന്നെ ഞാനങ്ങ് പേടിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നെ ഞാനത് കഴിച്ചിട്ട് അങ്ങനെ കഴിച്ചതും ബില്ല് കേട്ടതും ഞെട്ടി. എൻ്റെ പൊന്നെ, ഒരു ദോശക്ക് 80 രൂപ എന്ന് പറഞ്ഞാൽ ഒരുപാട് റേറ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഷവർമ്മയും തന്നെ ഒരുപാട് റേറ്റ് കൂടുതൽ, 60 രൂപയുടെ ഷവർമ്മ, ചെറിയ ഷവർമ്മ കേട്ടോ, 100 രൂപ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. പോണ വഴിക്കന്നെ മോള് വീട്ടിൽ തനിച്ചല്ലേ, അപ്പോൾ മോൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പം ഞാനൊരു കടയിലോട്ട്, നല്ല സാധാ ഒരു കടയിലോട്ട് കയറി നല്ല അടിപൊളി റാവുത്തൻ ബിരിയാണി വാങ്ങി കേട്ടോ. മോള് വീട്ടിലൊറ്റയ്ക്കല്ലേ, അപ്പോൾ മോൾക്ക് വാങ്ങാനും ഒരു ബിരിയാണി വാങ്ങി. ഷവർമ്മ വഴിയിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ചെറിയ ചെറിയ കടയിൽ നിന്ന് ഷവർമ്മയൊക്കെ വാങ്ങിച്ചാൽ ഭയങ്കര റേറ്റ് കമ്മിയാണ് കേട്ടോ. ഈ 60 രൂപയുടെ ഷവർമ്മ 100 രൂപ, ഒത്തിരി ഡിഫറൻസാണ്. നമ്മൾ ഹോട്ടൽ നോക്കി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നിട്ട് ആരും അങ്ങനെ ഹോട്ടൽ നോക്കി ഭക്ഷണം കഴിക്കരുത്. എൻ്റെ പൊന്നാര ചങ്കൂളെ, ഞാൻ പറയണ ഒരു സത്യാവസ്ഥയാണ് കേട്ടോ. എനിക്ക് അനുഭവം കൊണ്ട് ഞാൻ പറയണത്. ചെറിയ കടയാണെങ്കിലും വൃത്തിയുള്ളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ അടിപൊളി ഫുഡ് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റും ഓവറായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ ലുലു മാള്, ഈ ഇങ്ങനത്തെ മാളിലൊക്കെ പോയി കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല, കാശ് ഓവറായിരിക്കും കേട്ടോ. ആ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മോൾക്ക് ബിരിയാണി വാങ്ങി അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്ക് ഇതാ അങ്ങനെ പോവാണ് കേട്ടോ. പോകുമ്പോൾ ഒരു കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഷവർമ്മ 60 രൂപയാണ് കേട്ടോ. ഷവർമ്മ 60 രൂപ, ബന്ന് ഷവർമ്മക്ക് 30 രൂപ. അപ്പോൾ ഞാൻ ബോച്ചൻ്റെ കടയിൽ നിന്ന് കഴിച്ച അതേ ഒരു ഷവർമ്മ 60 രൂപ കൊടുത്തിട്ട് വാങ്ങി. അത് വീട്ടിൽ വന്ന് കഴിച്ച് നോക്കാം, ആ ടേസ്റ്റ് ഈ ടേസ്റ്റ് എങ്ങനെയുണ്ട്, ഡിഫറൻസ് എങ്ങനെയുണ്ടെന്ന്. പക്ഷേ അവിടുന്ന് മേടിച്ച ഷവർമ്മ ഒത്തിരി ചെറുതാണ്, ഇവിടുന്ന് മേടിച്ച ഷവർമ്മ കുറച്ചൊക്കെ ഒരു വലുതാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് അതും ഇതും നോക്കിയാൽ ഇതാണ് കേട്ടോ ബെറ്റർ ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പറയുന്നത്, കടകൾ നോക്കിയിട്ട് ആരും ഫുഡ് കഴിക്കില്ലേ,
നോക്കി കയറിയാൽ പണി കിട്ടും, കണ്ടില്ലേ, നല്ല പണി കിട്ടും. അപ്പോൾ ചെറിയ ഹോട്ടലിൽ ചെറിയ ഇതിൽ കഴിച്ചാൽ നമുക്ക് കാശും മിച്ചം പിടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വലിയ ഹോട്ടലിൽ പോയാൽ അധികം ടേസ്റ്റ് ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബോച്ചൻ്റെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ എക്സ്പ്രസ് ബോച്ചൻ്റെ ഒരു ട്രെയിൻ മാതിരിയുള്ളൊരു ഫുഡ് കോർട്ടിൻ്റെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ് എൻ്റെ പൊന്നേ. അപ്പം നല്ല ചിക്കൻ ബിരിയാണി കേരളത്തിൽ ഉണ്ട് വിചാരിച്ചിട്ട് പോയി, എജിമിഷനിലൊക്കെ പോയി. പക്ഷേ അവിടെ ചെന്നതും ചിക്കൻ ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല ദോശ ആവാ പറഞ്ഞിട്ട് അത് കഴിച്ച എൻ്റെ മോനെ ഒന്നത്തിനും കൊള്ളത്തില്ല. ഒരു ബിരിയാണീൻ്റെ കാശുണ്ട് ഒരു ദോശക്ക്, ഭയങ്കര കാശ് കേട്ടോ. പിന്നെ ഒരു ഷവർമ്മ വാങ്ങിട്ടോ, ചെറിയ ഷവർമ്മ, അതിന് 100 രൂപ ചെറിയ ഷവർമ്മ. അപ്പം എൻ്റെ അറിവിൽ ഞാൻ പറയുകയാണെങ്കിൽ സാധാ കടയിൽ നിന്ന് കഴിക്കണം കേട്ടോ ഫുഡുകൾ. നമ്മൾ ഹോട്ടലിൻ്റെ രസം നോക്കിയിട്ട്, ഈ തമിഴ്നാട്ടിലൊക്കെ ഹോട്ടലിൻ്റെ രസം നോക്കി ഫുഡ് കഴിച്ചാൽ ഞാൻ പണിപാളും, സത്യമായിട്ട് പണിപാളും. ഓവർ റേറ്റും കൊടുക്കണം, നല്ല ടേസ്റ്റ് ഇല്ലാത്തൊരു ഫുഡും ആയിരിക്കും കേട്ടോ. ഇപ്പം ഇത്ര പോകുന്നൊരു ഷവർമ്മക്ക് 100 രൂപ. ആ ഒരു ബോച്ചോൻ്റെ ഒരു എക്സ്പ്രസ് ഇല്ലേ അതിൽ നിന്ന് കഴിക്കാൻ. പക്ഷെ ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ് എല്ലാ ചെറിയ കടയിലും കൂടി കേട്ടോ. നല്ല അതിനേക്കാളും ടേസ്റ്റാണ് ഇത് കേട്ടോ, 60 രൂപയുടെ. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് വേണം കഴിക്കാൻ. പിന്നെ ഒരു പ്രാവശ്യം പോയി പെടണം, അപ്പോഴേ ഉള്ളൂ. പിന്നെ അതാ
മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മോൾക്ക് വേണ്ടിയിട്ട് അപ്പൊ അവിടെ നിന്നൊന്നും വാങ്ങില്ല കേട്ടോ. ആ കടയിൽ ഞങ്ങൾ ദോശന്റെ കാശ് അറിഞ്ഞതും ഒരു ബിരിയാണിയുടെ ഒരു ദോശക്ക് ഒരു ബിരിയാണിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പൊ ഇതാ നല്ല ബീഫ് ബിരിയാണി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. റാവുത്തർ ബിരിയാണി ബീഫ് വാങ്ങിയിട്ട് മോൾക്ക്. ഞങ്ങൾ ദോശ തിന്ന് പറ്റിക്കപ്പെട്ടു കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നീ ബിരിയാണി കഴിക്കട്ടെ, ബിരിയാണി കുറേശ്ശെ കഴിക്കട്ടെ. കാരണം ഒരു ദോശ കഴിച്ചതും അങ്ങ് അറ്റാക്ക് പിടിച്ചുന്ന മാതിരി ടെൻഷനായിട്ടോ. കാരണം വലിയ നല്ല ബോച്ചന്റെ കടയിൽ നല്ല ഫുഡായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല റേറ്റ് കമ്മി ഉണ്ടാവും പറഞ്ഞ് കേറിയതാ. അപ്പൊ അതിന്റെ റേറ്റ് എന്താണെന്നറിയോ? ഒരു ദോശക്ക്, ഒരൊറ്റ ദോശക്ക് 80 രൂപ. ആരെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ ഒരു ദോശക്ക് 80 രൂപ? അതും ദോശ സാധാ 10 രൂപയുടെ ദോശയുടെ 80 രൂപ കേട്ടോ. നമ്മൾ മസാല, ഉരുളക്കിഴങ്ങ് മസാല അതിന്റെ മുകളിൽ ഇങ്ങനെ പരത്തിയിട്ട് കഴിക്കൂലേ, അത് കുറച്ചിങ്ങനെ ഇട്ടിട്ടുള്ളൂ, ടേസ്റ്റും ഇല്ല. അപ്പൊ കുറ്റം പറഞ്ഞൊന്നല്ല കേട്ടോ, ഉള്ള സത്യമാണ്. അപ്പൊ എല്ലാവരും ഹോട്ടലിൽ നോക്കിയിട്ട് രസം നോക്കിയിട്ട് പോവാതെ ചെറിയ ചെറിയ കടയിൽ നിന്ന്, ഈ തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല ഫുഡായിരിക്കും കേട്ടോ. വലിയ ഹോട്ടലിൽ നോക്കി പോയാൽ നമുക്ക് പണി കിട്ടും. നമ്മൾ കഴിക്കണതിന്റെ ഒരു റേറ്റ് നോക്കി അറ്റാക്ക് പിടിച്ചങ്ങ് മരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. ഇനി പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.